ഇന്ന് എന്നെയും വന്ന് എന്നെയും കൂടെ പെടുത്തിയ അവസ്ഥയാണ്. അത് എന്നെ വിളിച്ച് വരുത്തി ഞാനും കൂടെ പെട്ട് ചമ്മി നാറിയിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് ഞാൻ ഇത്ര ചിരിച്ചിരിക്കുന്നത്. ഇവിടെ എവിടെയോ ഏതോ ഒരു കഫേയിൽ എന്തൊരു മ്യൂസിക് പരിപാടി നടക്കണമെന്ന് പറഞ്ഞ് ഈ ഇവള് സഞ്ജനയും സഞ്ജനയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്ന ഗൗരിയും അവളുടെ വേറെ ഫ്രണ്ടും കൂടെ എന്നെ വിളിച്ചു വരുത്തിക്കും. മൂന്നെണ്ണം കൂടെ ചമ്മി അടപ്പറിച്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ലൈറ്റ് മ്യൂസിക് പരിപാടിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് വലിയ പരിപാടിയൊന്നുമില്ല. അവരെന്ത് വലിയ പരിപാടിയെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് വന്നതാണ്. പക്ഷേ അതൊന്നുമല്ല, മൊത്തം ഉൾട്ടടിച്ച് തന്നെ. മൂന്നെണ്ണത്തിൻ്റെ മുഖത്തിൽ അതിൻ്റെ യാതൊരു ചമ്മലും ഇല്ല. പിന്നെ അവസാനത്തെ മെനു ഒക്കെ നോക്കി അവസാനം ഏറ്റവും വില കുറഞ്ഞ ഏതെങ്കിലും ഐറ്റം ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് അതിനകത്തുണ്ട് ഫ്രഞ്ച് ഫ്രൈസ് എന്തോ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് അതും കഴിച്ച് തിരിച്ച് നമ്മൾ നേരെ വന്നിരിക്കുകയാണ് കലൂർ സ്റ്റേഡിയത്തിൽ. എപ്പോഴും ചമ്മലും മാറിയിട്ടില്ല സഞ്ജനയുടെയൊക്കെ. നമ്മളവിടെ മറ്റേ ഇൻഫ്യൂസ്ഡ് ചിക്കൻ, ഈ ചിക്കൻ ഓർഡർ ചെയ്ത് എന്ത് ചിക്കനാണ് അത് തികച്ചും ഗൗരിയാണ് പേടിച്ച് വിറച്ച് പണ്ടടങ്ങി ഇപ്പം തിരിച്ച് ഓടിയത്. ആ പുള്ളിക്കാരനെ തല്ലാൻ എന്തോ പിന്നെ ഭാഗ്യം. പിന്നെ ഫുഡ് കഴിക്കാൻ നമ്മൾ ഗണപതിക്ക് ആദ്യം കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജനയ്ക്ക് ആദ്യമേ തന്നെ കൊടുത്തേച്ച്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ ആരെങ്കിലും പറഞ്ഞ് കൊടുക്കുന്നു. പിന്നെ ഗൗരിയുടെ കുറച്ച് പട്ടിച്ചോ ഗുണ്ട പിന്നെ കണ്ണം കരക്കണം തോന്നിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഗുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ തല്ലാൻ പോകുന്ന സംഭവമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് പിന്നെ കുറേ നേരം അവരായിട്ടിരുന്ന് ടാറ്റ ബൈ ബൈ ഞാൻ പോകുന്നു. അപ്പം ശരി.